ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ ഇരുപത് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാർ പാലിക്കേണ്ട ഒരു അഞ്ച് പാഠങ്ങളെ കുറിച്ചാണ്. ഈ അഞ്ച് പാഠങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ശേഷി വളരെ ഉയർന്നു പോകുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. This is We for Us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങൾ ഒരു വരുമാന മാർഗത്തെക്കുറിച്ച് മാത്രം ആലോചിക്കരുത്. എപ്പോഴും ശരിക്കും ഒരാൾ ഒരു ജോലിയെക്കുറിച്ച് മാത്രമായിരിക്കും തിങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ സൈഡ് ബിസിനസ് അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുകയില്ല. ബട്ട് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വരുമാന മാർഗം മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ജീവിക്കരുത്. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി മുന്നേറുന്നതിന് വളരെ പ്രയാസം ആയിരിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇ എം ഐ അല്ലെങ്കിൽ ലോൺ, അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത് എത്രത്തോളം നിങ്ങൾ ഒഴിവാക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി നേടുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇ എം ഐ എടുക്കുന്നത് ഒരു എന്തെങ്കിലും പുതിയ സാധനങ്ങൾ മേടിക്കാനാണോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ആർഭാടം കാണിക്കാനാണോ അങ്ങനെ എന്തെങ്കിലും കാണിക്കാനാണെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇ എം ഐ എടുക്കുക. അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ലോൺ എടുക്കുക. ഇത് രണ്ടാമത്തെ പാഠമായിട്ട് നമുക്ക് പഠിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ്. investment എത്രത്തോളം നിങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അപ്പം investment നിങ്ങൾ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ, അതായത് ജോലി കിട്ടിയ അപ്പം മുതൽ നിങ്ങൾ investment ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് വളരെ, അതായത് ഉയർന്ന ഒരു പ്രായത്തിലേക്ക് ആകുമ്പോൾ നിങ്ങൾ വളരെ വലിയൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ തുടക്കക്കാരോട് പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഒരു ചെറിയ തുക, ഒരു തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക തുടക്കത്തിലെ തന്നെ. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കടം മേടിക്കുന്നത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതൊരു ദുശീലമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കുക. അത് മാക്സിമം നിങ്ങൾ കടം മേടിക്കുന്നത് ഒഴിവാക്കിയാൽ നിങ്ങളുടെ ഒരു പകുതി പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഈ കടം മേടിച്ച് കടം മേടിച്ച് ഏറ്റവും ലാസ്റ്റ് ആത്മഹത്യയുടെ വക്കിലെത്തുന്ന പലരെയും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാക്സിമം കടങ്ങൾ ഏത് കാര്യത്തിനാണെങ്കിലും, ഇപ്പൊ വീടിനാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിനാണെങ്കിലും നിങ്ങൾ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് തന്നെ നിങ്ങളത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ കൂടുതലായിട്ടുള്ള കടം മേടിക്കലിലേക്ക് നിങ്ങൾ മാക്സിമം അകപ്പെടാതെ ശ്രമിക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ്. എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡ് വേണ്ട ഒരു ആവശ്യം ഉണ്ടാകുകയില്ല. മാക്സിമം നിങ്ങൾ വന്ന ഉടനെ ബാങ്കുകളുടെ ഓഫീസ് കുറെ കാണാം നിങ്ങൾക്ക് ഇതെടുക്കുക അതെടുക്കുക, എല്ലാ ബാങ്കിൽ നിന്നും വിളി വരും. നിങ്ങളൊരു ജോലിക്ക് കയറിയാൽ തന്നെ നിങ്ങൾക്ക് കുറെ വിളി വരുന്നതാണ്. ഈ ആ ക്രെഡിറ്റ് കാർഡ് എടുക്കുക, ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കുക, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ക്രെഡിറ്റ് കാർഡ് ഒഴിവാക്കുക. എന്നിരുന്നാലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുത്താൽ പോലും അത് വളരെ അച്ചടക്കത്തോടു കൂടി നിങ്ങൾ അത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ തന്നെ നമ്മൾ സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഉറപ്പുവരുന്നതാണ്. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ തന്നെ നിങ്ങളുടെ ലൈഫ് സാമ്പത്തികമായി സെറ്റിൽ ആകുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.